ചെറുപ്പത്തിൽ പോളിയോ ബാധിച്ച് കാല് മുറിച്ച് കളഞ്ഞ ശേഷം ഒറ്റയ്ക്കായി പോയ കോമ്പസിന് എന്തിനും ഏതിനും ഡിവൈഡർ എപ്പോഴും കൂട്ടുണ്ടായിരുന്നു. ഇൻസ്ട്രുമെന്റ് ബോക്സിനുള്ളിൽ ഒന്നിച്ചുറങ്ങാൻ കിടക്കുമ്പോൾ ആകാശത്തേക്ക് നോക്കി ഡിവൈഡർ ആവേശത്തോടെ പറയും, നീ നോക്കിക്കോ ചങ്ങാതി, നിന്നെ തേടി ഒരുത്തി വരും, നിന്റെ ജീവിതം അവൾ മാറ്റും. വിധി അതായിരുന്നു. കുറെ നാൾ കഴിഞ്ഞ് അതിസുന്ദരിയായ അപ്സര പെൻസിൽ ഇൻസ്ട്രുമെന്റ് ബോക്സിൽ താമസിക്കാനെത്തി. വായി നോക്കികളായ സ്കെയിലിനെയും പ്രൊട്രാക്ടറിനെയും പേടിച്ച് അവൾ ഒതുങ്ങിക്കൂടി കഴിഞ്ഞു. ഒരു ദിവസം പെൻസിൽ ഡിവൈഡറിനോട് ചോദിച്ചു, പുറത്തു പോകാൻ എൻ്റെ കൂടെ ഒന്ന് വരാമോ? ഡിവൈഡർ കോമ്പസിനെ ചൂണ്ടി പറഞ്ഞു, അതിനെന്താ, ഇവൻ വരും, ചെറുതായി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പെൻസിൽ കോമ്പസിനെ ചേർത്ത് പിടിച്ച് പുറത്തേക്ക് പോയപ്പോ ഡിവൈഡറിന്റെ കണ്ണ് നിറഞ്ഞു. ഡാ ചങ്ങാതി, നിന്റെ സമയം തെളിഞ്ഞടാ. പിന്നീടുണ്ടായത് ചരിത്രം. കോമ്പസും പെൻസിലും ഒരുപാട് വട്ടങ്ങൾ വരച്ച് ലോകമെമ്പാടും യാത്ര ചെയ്തു. ജോമെട്രി അവാർഡ് ഫംഗ്ഷനിൽ എക്സലൻസ് അവാർഡ് വാങ്ങി വിങ്ങിപ്പൊട്ടി കോമ്പസ് പറഞ്ഞു, എല്ലാ ആണുങ്ങളുടെ വിജയത്തിന് പിന്നിലും ഒരു പെണ്ണുണ്ടെങ്കിൽ അവനെ അതിനെ പ്രാപ്തനാക്കുന്ന ഒരു സുഹൃത്തുണ്ട്. ഓഡിയൻസിന്റെ ഇടയിലിരുന്ന് ഡിവൈഡർ സന്തോഷം കൊണ്ട് പൊട്ടിക്കരഞ്ഞു. അതെന്റെ ചങ്ങാതിയാ. Happy drawing, Saneesh Diwakar.